പാദപൂജ തെറ്റാണെങ്കിൽ കുട്ടികളുടെ മുന്നിൽ വെച്ച് ജയകൃഷ്ണൻ എന്ന പാവം അധ്യാപകനെ വെട്ടിക്കൊന്നത് ശരിയാണോ എന്ന് സന്തോഷ് പണ്ഡിറ്റ്. ഭാരതീയ വിദ്യാനികേതന്റെ കീഴിലുള്ള കാക്കച്ചാൽ സരസ്വതി വിദ്യാലയത്തിൽ പാദപൂജ നടത്തിയത് വിവാദമായ സാഹചര്യത്തിൽ പ്രതികരണവുമായി നടൻ സന്തോഷ് പണ്ഡിറ്റ്. പാദപൂജ ശരിയോ തെറ്റോ എന്നത് പരിശോധിക്കുമ്പോൾ പ്രായപൂർത്തിയെത്താത്ത കുട്ടികളെ കൊണ്ട് സമരാഭാസം നടത്തുന്നതും അക്രമങ്ങൾ നടത്തുന്നതും സ്കൂൾ കെട്ടിടത്തിന് ലാബ് അടിച്ചു തകർക്കുന്നതും ബസ്സിന് കല്ലെറിയുന്നതുമൊക്കെ ശരിയാണോ എന്നും സന്തോഷ് പണ്ഡിറ്റ് ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ ചോദിച്ചു. ഗുരുപൂജ രാജ്യത്തിന്റെ സംസ്കാരത്തിന്റെ ഭാഗമെന്നും കുട്ടികൾ സനാതനധർമ്മവും സംസ്കാരവും പഠിക്കുന്നതിൽ എന്താണ് തെറ്റെന്ന് കേരള ഗവർണർ രാജേന്ദ്ര വിശ്വനാഥ ആർലേക്കറും പരാമർശിച്ചു. സംസ്കാരവും പൈതൃകവും കുട്ടികളെ പഠിപ്പിക്കാത്തവരാണ് ഗുരുപൂജയെ എതിർക്കുന്നത്. ഗുരുവിനെ ആദരിക്കുകയല്ലേ വേണ്ടത്? അത് സംസ്കാരത്തിന്റെ ഭാഗമാണ്. കുട്ടികൾ സനാതനധർമ്മവും പൂജയും സംസ്കാരവും പഠിക്കുന്നതിൽ എന്താണ് തെറ്റ്? ഭാരതാംബയും ഗുരുപൂജയും ഭാരതത്തിന്റെ പാരമ്പര്യവും പൈതൃകവും സംസ്കാരവുമാണെന്നും ഗവർണർ പറഞ്ഞു. പാദപൂജ ചെയ്യിച്ച സംഭവത്തിൽ വിശദീകരണം ആവശ്യപ്പെട്ട റിപ്പോർട്ട് തേടുമെന്ന് വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി പറഞ്ഞിരുന്നു. ഇതിനിടെയാണ് ഗുരുപൂജ തെറ്റല്ല എന്ന നിലപാടുമായി ഗവർണർ രംഗത്ത് വന്നത്. കാലിക്കറ്റ് സർവകലാശാലയിൽ സമരങ്ങൾക്ക് നിരോധനം. വിദ്യാർത്ഥി സംഘടനകൾക്ക് കത്തയച്ചിരിക്കുകയാണ് പോലീസ്. കാലിക്കറ്റ് സർവകലാശാലയിൽ സമരങ്ങൾക്ക് നിരോധനമുണ്ട്. ഹൈക്കോടതിയുടെ നേരത്തെയുള്ള ഉത്തരവ് ചൂണ്ടിക്കാട്ടി പോലീസ് വിദ്യാർത്ഥി സംഘടനകൾക്ക് കത്തയച്ചു. നിയമം ലംഘിച്ചുകൊണ്ട് എന്തെങ്കിലും തരത്തിലുള്ള സമരം ചെയ്യുകയാണെങ്കിൽ ശക്തമായ നടപടി സ്വീകരിക്കുമെന്നും കത്തിൽ പോലീസ് മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. കഴിഞ്ഞ ദിവസം സമരം നടത്തിയ വിദ്യാർത്ഥികൾക്കെതിരെ നടപടിയെടുക്കുന്ന രീതിയിലേക്ക് യൂണിവേഴ്സിറ്റി കടന്നിരുന്നു. അതിന് പിന്നാലെയാണ് ഇപ്പോൾ പോലീസും വിദ്യാർത്ഥി സംഘടനകൾക്ക് കത്ത് നൽകിയിരിക്കുന്നത്. ഉന്നത വിദ്യാഭ്യാസ മന്ത്രി ഡോക്ടർ ആർ ബിന്ദുവിനെതിരെ രൂക്ഷ വിമർശനവുമായി സുപ്രഭാതം എഡിറ്റോറിയൽ. കീം പ്രവേശനത്തിന് വിദഗ്ധ സമിതി റിപ്പോർട്ടുണ്ടായിട്ടും അതിൽ പറയാത്തത് നടപ്പിലാക്കി. ബിരുദ പഠനം മൂന്നിൽ നിന്ന് നാല് വർഷമാക്കിയപ്പോഴും പ്രത്യേക പഠനം നടത്തിയില്ലെന്നും കുറ്റപ്പെടുത്തലുണ്ട്. ഉന്നത വിദ്യാഭ്യാസം കുളം തോണ്ടിയ സ്ഥിതിയിലാണെന്നും എഡിറ്റോറിയൽ വിമർശിക്കുന്നു. എവിടെ പോയാലും വീട് തലയിലേറ്റുന്ന ഉന്നത വിദ്യാഭ്യാസ മന്ത്രി തൽക്കാലത്തേക്ക് അതൊന്ന് ഇറക്കി വെച്ച് വിദ്യാർത്ഥികളെ ഓർത്തിരുന്നുവെങ്കിൽ കീമിന്റെ പേരിൽ കുട്ടികളും രക്ഷിതാക്കളും എങ്ങനെ തീ തിന്നേണ്ടി വരില്ലായിരുന്നുവെന്ന ലേഖനത്തിൽ വിമർശനമുണ്ട്. രവാഡ ചന്ദ്രശേഖരനെ സസ്പെൻഡ് ചെയ്യണം, കൊലക്കുറ്റത്തിന് കേസെടുക്കണം, Pinarayiയുടെ അന്നത്തെ പ്രസംഗം പുറത്ത്. സംസ്ഥാന പോലീസ് മേധാവി റവാഡ ചന്ദ്രശേഖരനെതിരെ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയഞ്ചിൽ അന്ന് എം എൽ എ ആയിരുന്ന Pinarayi വിജയൻ നിയമസഭയിൽ നടത്തിയ പ്രസംഗം പുറത്ത്. തലശ്ശേരി എ എസ് പി ആയിരുന്ന റവാഡ ചന്ദ്രശേഖരന്റെ നേതൃത്വത്തിൽ കൂത്തുപറമ്പിൽ പോലീസ് സമരക്കാരെ അടിച്ചു എറിഞ്ഞു ഒതുക്കിക്കൊണ്ടിരുന്നു എന്ന പ്രമുഖ മാധ്യമത്തിന്റെ വാർത്ത പരാമർശിച്ചായിരുന്നു Pinarayiയുടെ നിയമസഭാ പ്രസംഗം. രവാഡ ചന്ദ്രശേഖരനെ സംസ്ഥാന പോലീസ് മേധാവിയായി നിയമിച്ചത് സി പി എമ്മിനുള്ളിൽ അതൃപ്തി ഉയർന്നതിന് ഇടയായതിന് പിന്നാലെയാണ് Pinarayiയുടെ പ്രസംഗവും പുറത്തുവരുന്നത്. ആക്രമണത്തിന് നേതൃത്വം നൽകിയ രവാഡ ചന്ദ്രശേഖരനെ സസ്പെൻഡ് ചെയ്ത് കൊലക്കുറ്റത്തിന് കേസെടുക്കണമെന്നും Pinarayi വിജയൻ നിയമസഭയിൽ ആവശ്യപ്പെട്ടിരുന്നു. ഈ ഉദ്യോഗസ്ഥനെ മുഖ്യമന്ത്രി Pinarayi വിജയൻ സംസ്ഥാന പോലീസ് മേധാവിയാക്കിയതിനെതിരെ പാർട്ടിക്കുള്ളിലും പ്രത്യേകിച്ച് കണ്ണൂർ ഘടകത്തിലും എതിർ സ്വരങ്ങൾ ഉണ്ടായിരുന്നു. അഴിമതി കേസുകൾ അന്വേഷിക്കുന്ന സംസ്ഥാന വിജിലൻസ് വിഭാഗത്തെ പൂർണ്ണമായും വിവരാവകാശ നിയമത്തിന്റെ പരിധിയിൽ നിന്നും ഒഴിവാക്കാൻ സർക്കാർ നടപടി തുടങ്ങി. A D M Naveen Babu ആത്മഹത്യ ചെയ്തതുമായി ബന്ധപ്പെട്ട പരാതിയടക്കം വിവാദമായ ഒട്ടേറെ കേസുകളുടെ രേഖകൾ വിവരാവകാശ നിയമപ്രകാരം പൊതുജനങ്ങൾ ആവശ്യപ്പെടുന്നത് കണക്കിലെടുത്താണ് ഇവ രഹസ്യമാക്കാനുള്ള തീരുമാനം. വിജിലൻസ് അന്വേഷിക്കുന്ന കേസുകളുടെ വിവരങ്ങൾ പുറത്തു പോകുന്നതിൽ ചില മന്ത്രിമാർ അതൃപ്തി രേഖപ്പെടുത്തിയതും നടപടിക്ക് കാരണമായി.